പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും വളരെ സന്തോഷമുള്ള ആനന്ദമുള്ളൊരു വാർത്തയാണ്. സീറോ മലബാർ സഭയ്ക്ക് ഒരു മേജർ ആർച്ച് ബിഷപ്പിനെ syro malabar synod തിരഞ്ഞെടുത്തു എന്നുള്ളത്. ആ മേജർ ആർച്ച് ബിഷപ്പിന്റെ പേര് റാഫേൽ തട്ടിൽ എന്നാണ്. അദ്ദേഹം ഇപ്പോൾ ഷംസാബാദ് രൂപതയുടെ മെത്രാനാണ്. വലിയ മിഷനറിയായി അദ്ദേഹം പ്രവർത്തിക്കുകയാണ്. ഇന്ന് സീറോ മലബാർ സഭയുടെ ഭരണമേറ്റെടുക്കുവാൻ, പഠിപ്പിക്കുവാൻ, വിശുദ്ധീകരിക്കുവാനൊക്കെ അദ്ദേഹം നിയോഗിക്കപ്പെടുകയാണ്. ഈ അവസരത്തിൽ അദ്ദേഹത്തിന് ഞാൻ എല്ലാവിധ ആശംസകളും നേരുന്നു. തികച്ചും പ്രാപ്തനായ, തികച്ചും യോഗ്യനായ, ഈ കാലഘട്ടത്തിന് അനുയോജ്യനായ ഒരു വ്യക്തിയെയാണ് സിനഡ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. ശരിക്കും പറഞ്ഞാൽ പ്രാർത്ഥിച്ച് ഒരുങ്ങി ദൈവത്തിന്റെ പ്രചോദനമനുസരിച്ച് റാഫേൽ തട്ടിൽ പിതാവിനെ സിനഡ് പിതാക്കന്മാർ തിരഞ്ഞെടുക്കുകയാണ് ഉണ്ടായത്. സിനഡ് പിതാക്കന്മാരെ ഞാൻ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ റാഫേൽ തട്ടിൽ പിതാവിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹം വലിയൊരു ധ്യാനഗുരുവാണ്, വലിയൊരു പ്രഭാഷകനാണ്. അദ്ദേഹത്തിന് എല്ലാവരോടും പെരുമാറാൻ അറിയാം, സംസാരിക്കാൻ അറിയാം, ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ അറിയാം, ജനങ്ങളുടെ മനസ്സ് വായിക്കാൻ അറിയാം. ദൈവത്തിന്റെ മനസ്സറിഞ്ഞ് ആ മനസ്സിനെ മറ്റുള്ളവർക്ക് വ്യാഖ്യാനിച്ചു കൊടുക്കുവാൻ കഴിവുള്ള ഒരു ഇന്ന് ഈ കാലഘട്ടത്തിന്റെ ഒരു പ്രവാചകനാണ് റാഫേൽ തട്ടിൽ എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹം മേജർ ആർച്ച് ബിഷപ്പായതിൽ ഞങ്ങളുടെ ഇവിടെ കണ്ണൂർ വന്ന് കോഴിക്കോട് വന്നൊക്കെ അദ്ദേഹം ധ്യാനം കൊടുത്തിട്ടുണ്ട്. മാത്രമല്ല, എന്റെയൊക്കെ നല്ലൊരു സുഹൃത്താണ് ഈ റാഫേൽ തട്ടിൽ പിതാവ്. മാത്രമല്ല, അദ്ദേഹം എൻ്റെ നാട്ടുകാരനും കൂടിയാണ്. ഞാനും തൃശ്ശൂർക്കാരനാണ്. അദ്ദേഹം തൃശ്ശൂർ ടൗണിൽ നിന്ന് വരുന്നു, ഞാൻ മാളയിൽ നിന്ന് വരുന്നു. അങ്ങനെ നല്ലൊരു ഹൃദയബന്ധമുള്ള ഒരു വ്യക്തിയെയാണ് മേജർ ആർച്ച് ബിഷപ്പായിട്ട് തിരഞ്ഞെടുത്തു എന്നുള്ളതിൽ നമുക്ക് സന്തോഷം, ആനന്ദം. ഒരിക്കൽ കൂടി എല്ലാ ആശംസകളും ഞാൻ അദ്ദേഹത്തിന് നേരുന്നു.